ഗീതാ ഗോവിന്ദത്തിൻ്റെ ഇന്നത്തെ പ്രമോ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഗോവിന്ദന് ഭയങ്കര ടെൻഷനാണ്. ഗോവിന്ദന് ഇങ്ങനെ എന്ത് പറ ടെൻഷനായിട്ട് അങ്ങോട്ട് നടക്കണു ഇങ്ങോട്ട് നടക്കണു. ഷിബുവിനെയാണെങ്കിൽ കടയിൽ പറഞ്ഞു വിട്ടേക്കുവാണ് വീട് മേടിക്കാനായിട്ട്. ആ സമയത്താണ് ടെൻഷൻ കയറിയിട്ട് ഒരു രക്ഷയില്ല. എന്താണ് അയ്യപ്പദാസ് ഇന്ന് എന്താണല്ലോ അയ്യപ്പേട്ടൻ ഗീതുവിനോട് ഗോവിന്ദൻ്റെ പ്രണയം തുറന്നു പറയും. അയ്യോ, അത് പറയുന്നൊരവസ്ഥയിൽ ഗോവിന്ദ ആകെ ടെൻഷനായിട്ട് നിൽക്കും. അപ്പോഴാണ് അപ്പോൾ വഴി ഒരാൾ പോകുന്നത്. അപ്പോൾ ആളോട് ചോദിക്കുന്നുണ്ട് വീഡിയോ ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ആളിങ്ങനെ വീഡിയോ എന്ന് ഓർത്തിട്ട് ഇങ്ങനെ നിൽക്കുക. ആ വീഡിയോ ഉണ്ട് സഖാവേ, ഒരു തീപ്പെട്ടി എടുക്കുക എന്നൊക്കെ ചോദിക്കും കേട്ടോ. അതിന് ശേഷം ഇങ്ങനെ വീടി ഗോവിന്ദന് കൊടുക്കുവാണ്. എന്നിട്ട് ഇങ്ങനെ തീപ്പെട്ടി ഇങ്ങനെ ഉരച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഗോവിന്ദ് വേഗം മേടിച്ച് വലിക്കും. ഗോവിന്ദന് ചുമയ്ക്കുകയാണ്, കാരണം ഗോവിന്ദ് അങ്ങനെ വലിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ചുമയ്ക്കുക, ഭയങ്കരമായിട്ട് നിന്ന് ചുമയ്ക്കുക കേട്ടോ അവിടെ നിന്നിട്ട്. എന്നിട്ട് ആളിങ്ങനെ ചുമച്ചിട്ട് പിന്നെ ഉള്ളിലേക്ക് കയറുക. അപ്പോഴാണ് ഈ അയ്യപ്പേട്ടൻ ചെല്ലുന്നത്. അയ്യപ്പേട്ടൻ ചെന്നിട്ടപ്പോഴത്തേക്ക് ആ കൂടെ ഗീതു ഉണ്ട്. ഗീതുവും ഗോവിന്ദും നോക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ബീഡി വലിച്ചു നിൽക്കുക. ആ നിങ്ങൾ കഞ്ചാവ് വലിക്കാൻ തുടങ്ങിയില്ലേ, നിങ്ങൾ ഇതിൽ വേറെന്തോ നിങ്ങൾ ഉപയോഗിച്ചില്ലേ, നിങ്ങളിത് കഞ്ചാവാണോ അതാ ഇങ്ങനെയൊക്കെ ഗീതു ചോദിക്കട്ടെ. നിങ്ങൾ മയക്കുമരുന്നിന് അടിമയായി പോയോ, ആ എങ്ങനെയാലും ഒരു ലഹരി വിമുക്ത കേന്ദ്രത്തിൽ ഇപ്പം തന്നെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു പറയുകയാണ്. ഇയാ ഇങ്ങനെ ആയിപ്പോയി, ഇപ്പം തന്നെ ആക്കണം. അപ്പോഴത്തേക്കും ഗോവിന്ദ് പറഞ്ഞു, എൻ്റെ ഗീതു നീ എന്നെ മനസ്സിലാക്കിയത് അതല്ല, പിന്നെ ഏതല്ലെന്ന് അത് ഇപ്പം ആ എനിക്കിപ്പം തന്നെ മനസ്സിലായി. അതിന് ഗോവിന്ദനാണ് ചുമ വരുന്നതുകൊണ്ട് വലിച്ച് വീടിയാണ് പുറത്തേക്ക് ഇങ്ങനെ പുക വിടാനും പറ്റില്ല. ഗോവിന്ദൊന്നും പിന്നെയും ചുമയാ, കണ്ടോ കണ്ടോ, ആ ഇപ്പം തന്നെ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ നിന്ന് പറയാട്ടോ. അപ്പോഴത്തേക്കും ഗോ അയ്യപ്പേട്ടനും അത് മേടിച്ച് നോക്കി വെച്ച് പറയുന്നുണ്ട്, ഇത് സാധാ വീഡിയോ ഗീതു എന്ന് പറയുന്നുണ്ട്. ഗീതുവിനോട് പറഞ്ഞു, നീ എന്താ ഒന്ന് വലിച്ചു നോക്കിക്കോളാൻ പറയുന്നു. ഞാനിതൊന്നും വലിച്ചു നോക്കാൻ പോണില്ല എന്ന് ഗീതു പറയട്ടോ. എന്നിട്ട് അയ്യപ്പദാസ് പറയുന്നുണ്ട്, ഇത് മോള് കൊണ്ട് ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ എന്ന് പറയുമ്പോൾ എന്നിട്ട് ഗീതു മേടിച്ച് നോക്കുക കേട്ടോ. ആ ഇനി സാധാ വീഡിയോന്ന് പറയുമ്പോൾ ഇനി ഇങ്ങനെ മേലാൽ ആവർത്തിക്കരുത്, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഞാൻ ക്ഷമിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ പറയുക കേട്ടോ. ആ പ്രശ്നം അങ്ങനെ സോൾവ് ആക്കി നിൽക്കുമ്പോഴാണ് ഷിബു വരുന്നത്. ഷിബു ആണെങ്കിൽ വരുന്നിട്ട് വീടിയുടെ പാക്കറ്റും കൊണ്ട് കൊണ്ടുവന്ന് കൊടുക്കുക. ആ ഇത് കണ്ടോ, ഇപ്പം ഞാൻ പറഞ്ഞതിന് എന്താ തെറ്റ്? അപ്പോഴത്തേക്കും ആ ഗോവിന്ദ് പറയുന്നുണ്ട് എനിക്ക് വേണ്ട വേണ്ട എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ കൈ കൊണ്ട് കാണിക്കും കേട്ടോ, ഇങ്ങനെ ഓരോ ആംഗ്യങ്ങളൊക്കെ കാണിക്കുക. പക്ഷേ ഷിബുവിനോട് പറഞ്ഞു വിട്ടുല്ലോ മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഷിബു കൊണ്ട് കൊടുക്കുക. ആ ഇത് സാറ് പറഞ്ഞിട്ടല്ലേ ഞാൻ മേടിച്ചതെന്നൊക്കെ ചോദിച്ചിട്ട് അപ്പോഴത്തേക്കും ഗോവിന്ദ് പറയും എനിക്കിത് വേണ്ട എന്നുള്ള രീതി പിന്നെ പിന്നെ ഇങ്ങനെ ഓരോന്ന് ആക്ട് ചെയ്യും കേട്ടോ. അപ്പോഴത്തേക്കും ഗീതു ചാടി വീഴും. ആ ഇത് കണ്ടോ, ഇത് വേറെ എന്തൊക്കെയോ ഉണ്ട്, ഇത് മര മയക്കുമരുന്ന് തന്നെ വെച്ചിട്ടുള്ള അതായത് ഇതിലെന്തോ ഈ അങ്ങനെ അടിമപ്പെട്ടു പോയി, ഇനി എന്ത് ഞാൻ ചെയ്യും, എന്താണേലും ലഹരി വിമുക്ത കേന്ദ്രത്തിൽ തന്നെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ഇങ്ങനെ നിന്ന് പറയട്ടോ. ലാസ്റ്റ് ഗോവിന്ദ് ഒരു തരത്തിൽ അവരങ്ങനെ ആ പ്രശ്നം സോൾവ് ആക്കി, ഇത് അതല്ല എന്നും ഒക്കെ പറഞ്ഞ് മനസ്സിലാക്കി. അതിനുശേഷം ഗോവിന്ദ് ഇങ്ങനെ പുറത്തൂടെ നടക്കൂ, എൻ്റെ ദൈവമേ, ഞാൻ ഈ പ്രണയം തുറന്ന് പറയാൻ പോയി ഞാനിപ്പം മയക്കുമരുന്നിന് അടിമയെന്നുള്ള പേരും കൂടെ എനിക്കായി പോയില്ലോ എന്നൊക്കെ ഓർത്തിട്ട് ഗോവിന്ദ് ഇങ്ങനെ പോയി കാറിൻ്റെ സൈഡിൽ പോയി ഇങ്ങനെ നിൽക്കോട്ടെ, ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ചു. പക്ഷേ ഇത് ഷിബു കാണുന്നില്ല. ഷിബു വെള്ളം കോരി ഒറ്റ ഒഴിക്കൽ ഗോവിന്ദൻ്റെ തലയിലേക്ക്. അയ്യോ സാറ് ഇവിടെ നിൽപ്പുണ്ടായിരുന്നോ എന്ന് ചോദിച്ചിട്ട് പിന്നെന്താ ശേഷം അയ്യപ്പണ്ണെ പറഞ്ഞു വിട്ട് എന്നെ മതി, അയ്യപ്പണ്ണെല്ലാം കൊളാക്കൂന്ന് ഷിബു പറഞ്ഞ കാര്യമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഓർക്കുന്നുണ്ട്. ഗോവിന്ദ എന്തെങ്കിലും ചെറിയ കാര്യമാണല്ലോ അത് കൊളവാക്കി കൈ തരും. എന്നിട്ട് ചോദിക്കുന്നു, ഇങ്ങനെ പറയുന്നുണ്ട്, പറഞ്ഞില്ലല്ലോ, ഇങ്ങനെ പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. എനിക്കത് പറയാൻ ഇങ്ങനെ ചെന്നതാണ്, എനിക്കത് പറയാൻ പറ്റുന്നില്ല, അതൊരു വല്ലാത്തൊരു അവസ്ഥയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഈ അയ്യപ്പദാസ് പറയുന്നുണ്ട്. അതിനുശേഷം ഈ ഗോവിന്ദ് ഇങ്ങനെ അകത്തേക്ക് കയറി ചെല്ലും കേട്ടോ. വീട് റൂമിൻ്റെ അകത്തേക്ക് ചെന്നപ്പോഴത്തേക്കും ഡ്രസ്സൊക്കെ ഇങ്ങനെ പറന്ന് വരിക, ഗോവിന്ദൻ്റെ തലയിലേക്ക് വന്ന് ചാടുക. അപ്പോഴത്തേക്കും ഗീതു ഭയങ്കര ദേഷ്യത്തിലാണെന്ന് ഗോവിന്ദന് മനസ്സിലായി. അങ്ങനെ വന്ന് ഗോവിന്ദൻ ഒന്നിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങ് സോൾവ് ആക്കുവാണ്. പിന്നെ ഗീതും ഗോവിന്ദും കൂടി അതിന് എന്താ നീ തപ്പണേന്ന് ചോദിക്കുമ്പോൾ പറയും, ഓയിലില്ല, ഓയില്, എന്തോയില്, അത് ഓയില് നിങ്ങൾ ഉപയോഗിക്കുന്ന ഓയിലില്ല, എന്തോ ഹാഷിഷ് ഓയിലോ. ശരി അങ്ങനെയൊന്നും അല്ല അത്, അതെനിക്ക് തലവേദന വന്നപ്പോൾ ഞാൻ ആക്സ് ഓയിലിൻ്റെ കാര്യമാണ് പറഞ്ഞതെന്ന് പറഞ്ഞിട്ട് ഗീതുവിന് ഇങ്ങനെ ആക്സ് ഓയിലൊക്കെ തേക്ക്, അത് ഞാൻ എനിക്ക് തലവേദന ആണോ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ആക്സ് ഓയിലാന്ന് പറഞ്ഞ് പിന്നെ അത് ആ പ്രശ്നം അങ്ങ് സോൾവ് ആക്കും കേട്ടോ. അതിന് ശേഷം ഗീതു പിന്നെ താഴത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ ഗോവിന്ദ് പോയി ബാൽക്കണിയിൽ അവിടെ നിൽക്കും. അപ്പോഴത്തേക്കാണ് അയ്യപ്പേട്ടൻ വരുന്നത്, അയ്യോ മോനെ ചാടല്ലേ ചാടല്ലേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ നമുക്കത് പറഞ്ഞ് സോൾവ് ആക്കാം, മോനെ അവിവേകം ഒന്നും കാട്ടരുതേ, മോനെ ഒന്നും ചെയ്യല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് അയ്യപ്പദാസ് വരുവാ. എൻ്റെ എന്നിട്ട് വന്നു കഴിഞ്ഞിട്ടത്തേക്ക് പറയുന്നുണ്ട്, ഇങ്ങനെ ഗീതു ഇങ്ങനെ പറഞ്ഞില്ലല്ലോ എന്ന് ഇങ്ങനെ അവർ സംസാരിക്കുന്നുണ്ട്. പ്രണയം തുറന്നു പറ പോയി, മോനെ എനിക്കത് പറയാൻ പറ്റിയില്ല, അതങ്ങനെ ആയിപ്പോയി, ഈ അത് പറയണൊരു വല്ലാത്തൊരു കഷ്ടം തന്നെയാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നൊക്കെ ഗോ ഈ അയ്യപ്പദാസ് പറയണം. അപ്പോൾ ചോദിക്കുന്നു, നിങ്ങൾക്കിനി വല്ല പ്രണയം ഉണ്ടോ എവിടെയെങ്കിലും എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതാണ് ഈ താടി മുടിയൊക്കെ വെട്ടി ഇങ്ങനെ നടക്കുന്നത്, എനിക്കാവുന്ന കാലത്ത് നടന്നില്ല, പിന്നെയാണ് ഈ വയ്യാത്ത കാലത്ത് ഞാൻ ഈ കയ്യാലെ കയറാൻ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ അയ്യപ്പേട്ടൻ പറയുന്നുണ്ട്. ഇനി ഗോവിന്ദ എന്താണ് തന്നെ പറഞ്ഞാൽ മതി എന്നുള്ളൊരു രീതിക്കൊക്കെ പറയട്ടോ. ഗോവിന്ദ് തന്നെ പ്രണയം പറയാമെന്നൊക്കെ വിചാരിച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ പറയും ഇന്ന് എന്താണേലും പറ്റിയ അവസരമാണ് ഇങ്ങനെ ഗോവിന്ദനോട് പറയാൻ പറയുന്നുണ്ട്. അതിന് മുന്നേ ഗീതു ഇങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കും ഗീതുവിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഗോവിന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്, ഓ എൻ്റെ പൊന്നെ, ഞാൻ എൻ്റെ പ്രണയം തുറന്ന് പറയാൻ പോയതാണല്ലോ ഇതിനൊക്കെ പ്രശ്നമായത്. ഗോവിന്ദ് ഇങ്ങനെ ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഗീതുവിന് എന്തോ ഗീതു നിന്ന് ചിരിക്കും. അപ്പം ഗോവിന്ദ് വിചാരിക്കുന്നു, നിങ്ങൾക്ക് എൻ്റെ മനസ്സ് മനസ്സിലായോ? എനിക്ക് മനസ്സിലായി ഗോവിന്ദേട്ടാ, ഗോവിന്ദേട്ടൻ്റെ മനസ്സെനിക്ക് മനസ്സിലായി എന്നൊക്കെ പറയും. ആണോ, അത് എനിക്ക് മനസ്സിലായി, എന്നാൽ നീ പറ എന്താ, അതെ രഞ്ജു വരുന്നതിൻ്റെ ടെൻഷനല്ലേ, അതൊന്നും ഓർത്ത് ടെൻഷൻ ആകണ്ട, അതൊക്കെ ഞാൻ സോൾവ് ചെയ്തോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുവാണ്. ആണോ, എന്നാൽ thank you എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു പിന്നെ താഴത്തേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം ഗോവിന്ദ് ഇങ്ങനെ ബാൽക്കണിയിൽ നിന്ന് നോക്കുമ്പോഴാണ് ഗീതുവിൻ്റെ അമ്മ വിലാസിനി വരുവാണ്. അപ്പോൾ വിലാസിനിനെ കാണുമ്പോഴത്തേക്കും രാധിക രേഖ അവിടുന്ന് വേഗം എഴുന്നേക്കും കേട്ടോ. ആ ആൻറ്റി വാ ആൻറ്റി കയറി വാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ മോളെ എന്നൊക്കെ വിളിച്ചിട്ടാണ് വിലാസിനി കയറി വരുന്നത്. അപ്പം ഇന്നെന്താ ഇന്ന് പതിവില്ലാതെ ഇന്നലെ എന്നെ വീഡിയോ കോളൊക്കെ വിളിച്ചല്ലോ. അത് ഇന്നലെ ഇന്ന് ഒരു സദ്യ ഉണ്ടാക്കി, അപ്പോൾ കുറച്ച് ഭക്ഷണം എൻ്റെ മോക്ക് കൊണ്ട് തരണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാന്നൊക്കെ പറയുന്നു. ആ ഞാനങ്ങനെ മോക്ക് ഭക്ഷണമൊന്നും വാരി തന്നില്ല, ചെറുതായിരുന്നപ്പോൾ മോക്ക് ഞാൻ ഭക്ഷണമൊക്കെ വാരി തന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു. എന്തോ ഉണ്ടല്ലോ, എന്താ ആവശ്യം പറഞ്ഞോ പറഞ്ഞോ, എന്തെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യമാണോ, എന്താണ് ഇനി അടുത്ത ആവശ്യം, എന്തെങ്കിലും കാശിൻ്റെ ആവശ്യമാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഗീതു ഇങ്ങനെ ചോദിക്കുമോ. അപ്പോഴത്തേക്കും അതൊന്നും അല്ല മോളെ എന്ന് പറയുമ്പോൾ രേഖ പറയും, എന്താ ഗീതു നീ ഇങ്ങനെ പറയണേ, ആൻറ്റിയുടെ മുഖമൊക്കെ കണ്ടിട്ട് എന്തോ വയ്യാത്ത മാതിരി ക്ഷീണമായിട്ടാണല്ലോ ഇരിക്കുന്നത്, എന്തോ നിന്നോട് പറയാൻ വേണ്ടിയാണല്ലോ വന്നേ, എന്താ ആൻറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഏയ് ഒന്നുമില്ല മോളെ എന്നൊക്കെ പറയുന്നുണ്ട് രേഖയുടെ അടുത്തൊക്കെ. അതിനുശേഷം എനിക്കിങ്ങനെ മോക്കൊരു അതുപോലെ എനിക്കൊരു ആഗ്രഹമുണ്ട് മോളെ. അപ്പോൾ പറ എന്താ ആഗ്രഹം, അതിനെക്കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ നടത്തി തരാം, ഇല്ലാത്തതാണെങ്കിൽ ഞാൻ നോ പറയൂന്ന് ഗീതു പറയാട്ടോ. അതൊക്കെ കേട്ടോണ്ടാണ് ഗോവിന്ദ് ഇങ്ങനെ വരുന്നത്. മോക്ക് മോക്കൊരു ആ ചോറ് ഒരു ഉരുളി ചോറ് വാരി തരണമെന്നുണ്ട്, വിനോദ് വന്നതിന് ശേഷം മോക്കങ്ങനെ എനിക്കൊന്ന് വാരി തരാൻ പറ്റിയില്ലല്ലോ എന്നൊക്കെ പറയുന്നു. അതേസമയമാണ് കാഞ്ചന വന്നിട്ട് പറയുന്നുണ്ട്, ഈ പ്രായത്തിലൊക്കെ മോക്ക് ചോറ് വാരി കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഗീതുപ്പാപ്പ ഒന്ന് ശ്രദ്ധിച്ചോ, കാരണം വല്ല വിഷ വിഷമൊക്കെ കലർത്തിയായിരിക്കും തരുന്നേന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഗോവിന്ദ് വഴക്ക് പറയട്ടോ, എന്താ കാഞ്ചന നീ പറയുന്നത്, നിൻ്റെ അമ്മ നിനക്ക് വിഷമൊക്കെ കലർത്തിയായിരുന്നോ ചോറ് തന്നു ഫുഡ് വാരി തന്നുകൊണ്ടിരുന്നതെന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയാണ്. എന്നിട്ട് രേഖയോട് ചോദിക്കും, ആർക്കാ ഇവർക്ക് ഇങ്ങനെയൊക്കെ പറയാൻ അധികാരം കൊടുത്തേന്ന് ചോദിക്കുന്നു. അപ്പോഴത്തേക്കും രേഖ കാഞ്ചനോട് പറഞ്ഞ് അകത്ത് കയറി പോ, അകത്ത് കയറി പോകാൻ പറയുന്നു. അത് ഞാൻ ചായ എടുക്കട്ടെ നിനക്ക്. അപ്പോഴത്തേക്കും രേഖ ദേഷ്യപ്പെടുക, നിങ്ങൾ ചായ അകത്ത് കയറി പോകാനല്ലേ പറഞ്ഞു. അപ്പോൾ ഗോവിന്ദ് ഇങ്ങനെ വരും കേട്ടോ. ഗോവിന്ദ് വന്നു കഴിയുമ്പോൾ ഗോവിന്ദിനെ കാണുമ്പോഴത്തേക്കും ചിരിക്കുകയൊക്കെയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് മോനോട് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഗീതു ഓർക്കും, ഇതെന്താ ഈ സംസാരിക്കാനുണ്ടെന്നൊക്കെ പറയുന്നത്. ഗീതു മുഖത്തെ ഭാവമൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, വിലാസിനിയുടെ ഒരു മാറ്റമൊക്കെ ഉണ്ടെന്ന് ഗീതുവിന് തോന്നുന്നുണ്ട്. ആ അതിന് ശേഷം ഗീതുവിനോട് പറഞ്ഞു, മോളെ മോളിതൊക്കെ കൊണ്ടുപോയി പാത്രത്തിലൊക്കെ ആക്കി വെക്കുക, മോളകത്ത് കയറി ചെല്ലാൻ പറഞ്ഞിട്ട് ഗീതുവിൻ്റെ ഈ കൊണ്ടുവന്ന ഭക്ഷണത്തിൻ്റെ പൊതിയെടുത്ത് കൊടുത്തുവാണ്. അപ്പോൾ രേഖയും പോകും, അകത്തേക്ക് കയറി പോകും. അപ്പോൾ ആ രേഖ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രേഖയും ഗീതുവിനോട് പറഞ്ഞു, എന്താ അമ്മയ്ക്ക് ആൻറ്റിക്ക് പറ്റിയ മുഖത്തൊക്കെ ഒരു മാറ്റം ഉണ്ടല്ലോ എന്ന് പറയുന്നു. അങ്ങനെ ഗീതു അകത്തേക്ക് കയറി പോകുന്നു. അപ്പോൾ ഗോവിന്ദ് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുവാണ്. അപ്പം ഗോവിന്ദിൻ്റെ അടുത്തേക്ക് തന്നെ വിലാസിനി ചെല്ലുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഒത്തിരി തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്, പുലി വരുന്നേ പുലി വരുന്നേന്നും പറഞ്ഞിരുന്നു. ലാസ്റ്റ് പുലി വന്നു കഴിഞ്ഞപ്പോൾ ആരും എന്നെ ശ്രദ്ധിക്കുന്ന പോലും ഇല്ല, മക്കൾ പോലും എന്നെ നോക്കുന്നില്ല എന്നിങ്ങനെ പറയുക കേട്ടോ. അപ്പം ഗോവിന്ദ് പറയുന്നുണ്ട്, അത് അതിന് മക്കളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ അടുത്ത് എങ്ങനെയായിരുന്നു എന്ന് അങ്ങനെ ചിന്തിച്ച് അതുകൊണ്ട് അവരെ കുറ്റമൊന്നും പറയണ്ട എന്നിങ്ങനെ ഗോവിന്ദ് പറയുന്നുണ്ട്. അവർ പറയുന്നു, ഞാൻ ഭദ്രൻ്റെ കൂട്ടത്തിൽ കൂടി ഞാൻ ഒത്തിരി തെറ്റുകൾ ചെയ്തു എന്നൊക്കെ ഇങ്ങനെ വിലാസിനി പറയുക കേട്ടോ. ഇപ്പോൾ ഈ വിലാസിനി ഇങ്ങനെ പറയുന്നതൊക്കെ കേട്ടിട്ട് ഗീതു ഇങ്ങനെ വന്ന് അവിടെ നിന്ന് കേട്ടോണ്ടിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഭദ്രേട്ടൻ ആര് നശിക്കണമെന്ന് വിചാരിച്ചു ആളുടെ മോൻ തന്നെ ഇപ്പോൾ എന്നെ എൻ്റെ കാര്യങ്ങളും എൻ്റെ ചികിത്സയ്ക്കെല്ലാം നോക്കി നടത്തണ്ട, എന്നെ ഏറ്റെടുക്കാനുള്ള മനസ്സ് കാണിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് അപ്പോൾ ഇങ്ങനെ കരയും കേട്ടോ. പറയും കരയൊന്നും വേണ്ട, അത് ചെറിയൊരു ഓപ്പറേഷനും കൊണ്ട് മാറ്റാവുന്നതേ അല്ലേ ഉള്ളൂ എന്നിങ്ങനെ ഗോവിന്ദ് പറയുന്നുണ്ട്. ഗോവിന്ദ് സമാധാനിപ്പിക്കുക. അപ്പോൾ പറയുന്നുണ്ട്, എനിക്കറിയാം ബ്രെയിൻ ട്യൂമർ വന്നു കഴിഞ്ഞാൽ അതൊന്നും പെട്ടെന്ന് അങ്ങനെ മാറ്റാൻ പറ്റുന്ന ഒരു അസുഖമല്ല എന്ന് എനിക്ക് അറിയാമെന്ന് പറയാം. അപ്പത്തീ ഓപ്പറേഷനൊക്കെ ഒത്തിരി പൈസ ആവത്തില്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പം ഗീതു വിചാരിക്കും ഇത് ആരുടെ കാര്യമാണെന്ന് പറയുമല്ല. ഗീതുവിൻ്റെ അമ്മയ്ക്ക് അസുഖം, വിലാസിനിക്ക് അസുഖമാണെന്ന് പറയുമ്പോഴത്തേക്കും കേൾക്കുമ്പോഴത്തേക്കും ഗീതുവിൻ്റെ കരഞ്ഞിങ്ങനെ കണ്ണൊക്കെ നിറഞ്ഞു വന്നിരിക്കുക കേട്ടോ. ഇങ്ങനെ ഇപ്പം ഇങ്ങനെ കരയാന്നുള്ള പോലെ ഇങ്ങനെ വന്ന് നിൽക്കുക. എന്നിട്ട് ഗോവിന്ദൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോൻ എന്നോട് ക്ഷമിക്കണം, മോൻ എന്നെ ഏറ്റെടുത്ത് എൻ്റെ ചികിത്സ കാര്യങ്ങളൊക്കെ നടത്തും എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിലാസിനി ഇങ്ങനെ ഞാൻ അറിഞ്ഞു മോൻ എല്ലാ മോനാ എല്ലാ കാര്യങ്ങളും എൻ്റെ ചികിത്സയുടെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തണേന്ന് എനിക്ക് ഞാനെല്ലാം എനിക്കെല്ലാം അറിയാം എന്നൊക്കെ ഇങ്ങനെ വിലാസിനി പറയുകയാണ്. അതൊക്കെ കേട്ടിങ്ങനെ വിഷമിച്ച് നിൽക്കുക കേട്ടോ ഗീതു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കാണിക്കുന്നത്. ഗീതു ഇതൊക്കെ ഒളിഞ്ഞു നിന്നിങ്ങനെ കേക്ക് ഇങ്ങനെ മാറി നിന്നിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയാണ് കേ കാണിക്കുന്നത്. അപ്പം ബാക്കി കഥയുമായി നമുക്ക് നാളെ കാണാം.